ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാഹനപ്രേമികളുടെ ഇഷ്ടവാഹനം ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനത്തെക്കുറിച്ചായിരിക്കും. അത്രയേറെ ആരാധകരുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ സ്വിഫ്റ്റ് കാറുകൾ. അത് പുതിയ വാഹനങ്ങളാണെങ്കിലും ശരി, പഴയ വാഹനങ്ങളാണെങ്കിലും ശരി, ഒരുപാട് ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനം കൂടിയാണ് മാരുതിയുടെ സ്വിഫ്റ്റ് കാറുകൾ. സ്വിഫ്റ്റ് കാറിനെ കുറിച്ച് ഇത്രയധികം പറയാൻ കാര്യം മറ്റൊന്നല്ല, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഈ ഒരു വീഡിയോയിൽ മുഴുവനും സ്വിഫ്റ്റ് കാറുകളാണ്. അതുകൊണ്ട് തന്നെ സ്വിഫ്റ്റ് പ്രേമികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു വീഡിയോ മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നല്ല നല്ല യൂസ്ഡ് സ്വിഫ്റ്റ് കാറുകൾ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സോ കുടുംബക്കാരോ ബന്ധുക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഒരു വർഷം വരെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം മറ്റൊന്നല്ല, ചില ഷോറൂമുകളിൽ മാത്രമേ വാറണ്ടിയും കാര്യങ്ങളും യൂസ്ഡ് വെഹിക്കിൾസിന് കൊടുക്കുള്ളൂ. അതാണ് ഞാൻ വീണ്ടും എടുത്തു പറയാൻ കാരണം. പിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, ഏത് വാഹനമാണോ നിങ്ങൾക്കിഷ്ടം ആ വാഹനത്തിൻ്റെ തൊട്ട് താഴെ തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഡ് വീഡിയോസ് തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് 2020 മോഡൽ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CC. 52,125 kilometre ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering. പിന്നെ ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ്, ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്. ഫ്ലോർ മാറ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകൾ ഉണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പർ ഭാഗമൊക്കെ ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2021 മോഡല് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 30,350 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് പോകാം. 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 6,55,000 രൂപയാണ്. ഇതിൽ തന്നെ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 53,400 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, mirror indicator, fog lamps, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,60,000 രൂപയാണ്. ഇതിൽ തന്നെ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2017 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 55,000 കിലോമീറ്റർ ആണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, LCD display, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ തട്ടമുട്ടോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. 2020 മോഡൽ. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 17 മുതൽ 19 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 40,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, central lock, music system, ABS, air bag, quality വരുന്ന seat covers, floor mat, reverse parking sensor, fog lamps, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനെടുത്തു പറയേണ്ടത് 2025 വരെ മാരുതിയുടെ കമ്പനി വാറണ്ടിയും അതിനുശേഷം ഒരു വർഷം പോപ്പുലറിന്റെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. 3 ഫ്രീ സർവീസും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ ഒരു യൂസ്ഡ് കാർ നമുക്ക് വാങ്ങാവുന്നതാണ്. നല്ലൊരു സ്വിഫ്റ്റ് കാർ വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്കൊക്കെ ഇതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില 5,85,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,40,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 45,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CC വരുന്നത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, വൃത്തിയുള്ള സീറ്റുകൾ, mirror indicator, fog lamps, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 50 ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 100% ലോൺ സൗകര്യം കിട്ടും. 5,50,000 നമുക്ക് ലോൺ ചെയ്യാം. അല്ലാത്തവർക്കൊരു 5 ലക്ഷം രൂപ ലോൺ കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 82,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, remote central lock, multi function steering, mirror indicator, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ power adjustable mirror, ABS, air bag, remote central lock, reverse parking sensor, 60% good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,70,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആയാൽ മാത്രം മതി. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വാഹനം നമുക്ക് പരിചയപ്പെടാം. 2021 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണിത്. VXI ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 30,350 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, fog lamps, reverse parking sensor, 50% good condition ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 6,55,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 45,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 47,300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നോക്കാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, വൃത്തിയുള്ള സീറ്റുകൾ, floor mat, music system, reverse camera, പുതിയ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 4,45,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,45,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഏകദേശം 18 മുതൽ 22 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1250 CCയിൽ വരുന്ന ഈ വാഹനം 83,600 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power window, ABS, remote central lock, power adjustable mirror, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 60% ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,05,000 രൂപയാണ്. ഇതിൽ തന്നെ 4,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങൾ കിട്ടും. ഒരു 85,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.